ഹലോ ഗായ്സ്, നിലുവിന്റെ പൊതിച്ചോറാണ് കേട്ടത്. അവളതിപ്പോൾ ഓപ്പൺ ചെയ്യും കേട്ടോ. അവൾക്ക് പൊതിച്ചോറ് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. ഇന്ന് അവൾക്ക് സ്കൂളില്ല. അവൾ ആദ്യമായിട്ടാണല്ലോ പൊതിച്ചോറ് കഴിക്കണത്. അപ്പോൾ ഓക്കൊരാഗ്രഹം. അപ്പം അങ്ങനെ നമ്മൾ വീട്ടിൽ ചോറുണ്ടാക്കി അങ്ങനെ ഒരു പൊതി വാഴന്റെ ഇലയൊക്കെ വെട്ടിക്കൊടുന്ന് അങ്ങനെ ഒരു പൊതിയാക്കി ഓക്ക് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓളത് ഓപ്പൺ ചെയ്യാണ്. ഒരു പതി പത്ത് മണി ഒരു പത്ത് മണിയായി കേട്ടോ പൊതിഞ്ഞ് വെച്ചപ്പം. ഓളന്നെയാണ് പൊതിഞ്ഞത്. ഇത് ഓളെന്നെ പൊതിഞ്ഞോളാ പറഞ്ഞുകൊണ്ട് അങ്ങനെ പൊതിഞ്ഞതാണ്. അതാ ഓൾ ഓപ്പൺ ആക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇവ ഇന്ന് ബിരിയാണിയാണ് കേട്ടോ, ചിക്കൻ ബിരിയാണിയാണ്, കണ്ടില്ലേ? അപ്പോൾ ഓക്ക് ഭയങ്കര ആഗ്രഹം പൊതിച്ചോറ് കഴിക്കാൻ. അപ്പം നമ്മൾ കടയിൽ പോയി കഴിക്കണേക്കാട്ടും നല്ല നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ പൊതിയാക്കി ഉണ്ടാക്കല്ല. പിന്നെ തൈരും അച്ചാറും ഒന്നും ഓക്ക് ഇഷ്ടമില്ല. തൈര് ഓക്ക് വല്ലാതെ ഇഷ്ടമില്ല. അപ്പോൾ അത് ഓള് വേണ്ട പറഞ്ഞു. അപ്പോൾ ഓളത് കഴിക്കുകയാണ്. ഓള് കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ട് പറയൂ കേട്ടോ. നമുക്ക് ഓളോട് തന്നെ അഭിപ്രായം ചോദിക്കാം. ചിക്കനൊക്കെ കൂട്ടി കണ്ട് കഴിക്കാം.
ഉം. അടിപൊളി ടേസ്റ്റ്, നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു പൊതിച്ചോറ്. ഇന്ന് ഉമ്മ സ്കൂൾക്ക് പൊതിച്ചോറും കൊണ്ട് പോയ എനിക്ക് ഞാൻ യൂട്യൂബിൽ പൊതിച്ചോറ് തിന്നണ കണ്ടപ്പോൾ എനിക്ക് നല്ല പൂതിയായി. അപ്പം ഞാൻ ഉമ്മനോട് പറഞ്ഞത് എനിക്ക് പൊതിച്ചോറ് ഉണ്ടാക്കി തരുമോന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പൊതിച്ചോറ് തിന്നണത്. അപ്പം നല്ല ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക്
കഴിക്കുന്നുണ്ട്.
എനിക്ക് ഒന്നും കൂടി കഴിക്കാൻ നല്ല പൂതിയാവുണ്ട്. അപ്പം ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.